السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد رحمة للعالمين وعلى آله وصحبه أجمعين. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله مولانا العلي العظيم. ബഹുമാനമുള്ള സാദാത്യങ്ങൾ, ഉസ്താദുമാർ, ഈ സംരംഭത്തിൽ സന്നിഹിതരായ ശ്രോതാക്കളെ,
സന്നിഹിതരായ ശ്രോതാക്കളെ,
നാടിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഈ മഹത്തായ സംരംഭം വീക്ഷിച്ച് സത്യമന്വേഷിക്കുന്ന വിശ്വാസികളെ,
നാടിന്റെ വിവിധ കോണുകളിൽ നിന്ന് മഹത്തായ സംരംഭം വിശ്വാസികളെ,
വിവിധ ശീർഷകങ്ങളിൽ
വിവിധ ശീർഷകങ്ങളിൽ
പ്രഗത്ഭരായ പണ്ഡിതന്മാർ
പ്രഗത്ഭരായ പണ്ഡിതന്മാർ
പ്രവാചക പ്രകീർത്തനത്തിൻ്റെ വിവിധ വശങ്ങൾ പരാമർശിച്ചുകൊണ്ട് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
പ്രവാചക പ്രകീർത്തനത്തിന്റെ വിവിധ വശങ്ങൾ പരാമർശിച്ചുകൊണ്ട് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
മൗലിദുകൾ ചരിത്രാന്വേഷണം എന്ന ശീർഷകത്തിൽ ചുരുങ്ങിയ വാക്കുകളിൽ
മൗലിദുകൾ അന്വേഷണം എന്ന ശീർഷകത്തിൽ ചുരുങ്ങിയ വാക്കുകളിൽ
വിരചിതമായ മൗലിദുകളെ സംബന്ധിച്ച് പഠിക്കാനുള്ളൊരു അന്വേഷണമാണ് അടുത്ത നിമിഷങ്ങളിൽ ഈ സദസ്സിൽ നടക്കുന്നത്.
മൗലിദുകളെ സംബന്ധിച്ച് അന്വേഷണമാണ് അടുത്ത നിമിഷങ്ങളിൽ ഈ സദസ്സിൽ നടക്കുന്നത്.
മൗലിദ് എന്ന പദം ഭാഷാർത്ഥത്തിൽ ജനിച്ച സ്ഥലം അല്ലെങ്കിൽ ജനിച്ച സമയം എന്നൊക്കെയാണ് വിവക്ഷിക്കപ്പെടുന്നത്.
മൗലിദ് എന്ന പദം ഭാഷാർത്ഥത്തിൽ ജനിച്ച സ്ഥലം അല്ലെങ്കിൽ ജനിച്ച സമയം എന്നൊക്കെയാണ് വിവക്ഷിക്കപ്പെടുന്നത്.
സാങ്കേതികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാണ് നമ്മുടെ ചർച്ചാ വിഷയം എന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയവും ആ സമയത്തുണ്ടായ അത്ഭുതങ്ങളും അവിടുന്ന് ജനിച്ച സ്ഥലവും ആ സ്ഥലവുമായി ബന്ധപ്പെട്ടുണ്ടായ അത്ഭുതങ്ങളും അവിടത്തേക്ക് ജന്മം നൽകിയ മാതാപിതാക്കളും ആ മിതാ മാതാപിതാക്കൾക്ക് ബോധ്യപ്പെട്ട അത്ഭുതകരമായ അനുഭവങ്ങളുമൊക്കെ, അതിനപ്പുറം ആ നേതാവിൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളെ സ്പർശിക്കുന്ന, ജീവിതത്തിൻ്റെ ദർശനങ്ങളെ പരാമർശിക്കുന്ന ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലോ ഗദ്യപദ്യ സമ്മിശ്രമായ രൂപത്തിലോ അവതരിപ്പിക്കപ്പെടുന്ന, എഴുതപ്പെടുന്ന, പ്രസംഗിക്കപ്പെടുന്ന, പറയപ്പെടുന്ന ഭാഗങ്ങളാണ് മൗലിദ് എന്നതുകൊണ്ട് സാങ്കേതികമായി ഉദ്ദേശിക്കപ്പെടുന്നത്.
സാങ്കേതികമായി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദാണ് എന്നതുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയവും ആ സമയത്തുണ്ടായ അത്ഭുതങ്ങളും അവിടുന്ന് ജനിച്ച സ്ഥലവും ആ സ്ഥലവുമായി ബന്ധപ്പെട്ടുണ്ടായ അത്ഭുതങ്ങളും അവിടത്തേക്ക് ജന്മം നൽകിയ മാതാപിതാക്കളും ആ മാതാപിതാക്കൾ പെട്ട അത്ഭുതകരമായ അനുഭവങ്ങളുമൊക്കെ, അതിനപ്പുറം ആ നേതാവിന്റെ ജീവിതത്തിന്റെ മേഖലകളെ സ്പർശിക്കുന്ന, ജീവിതത്തിന്റെ ദർശനങ്ങളെ പരാമർശിക്കുന്ന ഗദ്യരൂപത്തിലോ പദ്യരൂപത്തിലോ ഗദ്യപദ്യ മിശ്രമായ രൂപത്തിലോ അവതരിപ്പിക്കപ്പെടുന്ന, എഴുതപ്പെടുന്ന, പ്രസംഗിക്കപ്പെടുന്ന, പറയപ്പെടുന്ന ഭാഗങ്ങളാണ് മൗലിദ് എന്നതുകൊണ്ട് സാങ്കേതികമായി ഉദ്ദേശിക്കപ്പെടുന്നത്.
മൗലിദ് എന്ന ഈ പദത്തിൻ്റെ പ്രയോഗത്തിൻ്റെ
എന്ന ഈ പദത്തിന്റെ പ്രയോഗത്തിന്റെ
ഉദ്ദേശ്യം ഇതാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ
ഉദ്ദേശ്യം ഇതാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ
മൗലിദ് വിരോധികളും മൗലിദ് നിഷേധികളും മൗലിദിനെ പരിഹസിക്കുന്നവരും അതിനെ കൊച്ചാക്കുന്നവരും ആരോപിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ കേരളത്തിലെ ചില മുസ്ലിയാക്കന്മാർ ഉദരപൂരണത്തിനു വേണ്ടി തട്ടിക്കൂട്ടിയ പ്രക്രിയയാണ് എന്ന
വിരോധികളും നിഷേധികളും പരിഹസിക്കുന്നവരും പോലെ കേരളത്തിലെ ചില മുസ്ലിയാക്കന്മാർ പൂരണത്തിന് വേണ്ടി തട്ടിക്കൂട്ടിയ പ്രക്രിയയാണ് എന്ന
സത്യവിരുദ്ധമായ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് നിഷ്പക്ഷമായി വിഷയം പഠിക്കുന്ന അന്വേഷികൾക്ക് ബോധ്യപ്പെടുന്നതാണ്.
വിരുദ്ധമായ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് നിഷ്പക്ഷമായി വിഷയം പഠിക്കുന്ന അന്വേഷികൾക്ക് ബോധ്യപ്പെടുന്നതാണ്.
ഒരു മനുഷ്യൻ ഇഷ്ടപ്പെടുന്ന വസ്തു, സ്നേഹിക്കുന്ന വ്യക്തി, ആദരിക്കുന്ന നേതാവ്, ബന്ധപ്പെടുന്ന സുഹൃത്തുക്കൾ, അവരുമായി ഏതെങ്കിലും വിധത്തിൽ കടപ്പാടുള്ളവരെയൊക്കെ മനസ്സിനകത്ത് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതാനുഭവങ്ങൾ പരസ്പരം പങ്കുവെക്കുകയും അയവിറക്കുകയും ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യരും ചെയ്യുന്ന സൽക്കർമ്മമാണ്.
ഒരു മനുഷ്യൻ ഇഷ്ടപ്പെടുന്ന വസ്തു, സ്നേഹിക്കുന്ന വ്യക്തി, നേതാവ്, ബന്ധപ്പെടുന്ന സുഹൃത്തുക്കൾ, അവരുമായി ഏതെങ്കിലും വിധത്തിൽ കടപ്പാടുള്ളവരെയൊക്കെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ മരണം വരെയുള്ള ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുകയും അയവിറക്കുകയും ഏതൊരു മനുഷ്യരും ചെയ്യുന്ന സൽക്കർമ്മമാണ്.
പ്രമാണങ്ങൾ ഉദ്ധരിച്ച് പഠിപ്പിക്കപ്പെടേണ്ട ഒരു സംഭവമേ അല്ല.
പ്രമാണങ്ങൾ പെടേണ്ട ഒരു സംഭവമേ അല്ല.
മറിച്ച് ബുദ്ധിപരമായി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഹദീസ് കൂടെ കൂട്ടി വായിക്കുമ്പോൾ മൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രി, ഒരാളൊരു വസ്തുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അതിനെ അയവിറക്കലും അനുസ്മരിക്കലും പരാമർശിക്കലും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും.
ബുദ്ധിപരമായി ഹദീസ് കൂടെ കൂട്ടി വായിക്കുമ്പോൾ മൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രി, ഒരാൾ ഒരു വസ്തു ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അതിനെ അയവിറക്കലും അനുസ്മരിക്കലും പരാമർശിക്കലും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും.
നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലെ വിവിധ അനുഭവങ്ങളിൽ ബോധ്യപ്പെട്ടൊരു പരമാർത്ഥമാണ്.
നമ്മുടെയൊക്കെ ജീവിതത്തിലെ വിവിധ അനുഭവങ്ങളിൽ പരമാർത്ഥമാണ്.
നാം സ്നേഹിക്കുന്ന നേതാക്കൾ, നാം ഇഷ്ടപ്പെടുന്ന കുടുംബത്തിലെ മാതാപിതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട പ്രിയതമ, അല്ലെങ്കിൽ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ പൊന്നോമന മക്കൾ, ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ബന്ധപ്പെടുന്ന വിവിധ വ്യക്തിത്വങ്ങളെ, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നല്ല അനുഭവങ്ങൾ, അയവിറക്കേണ്ട അനുഗ്രഹമുള്ള സന്ദർഭങ്ങൾ സ്മരിക്കുക, പറയുക എന്ന അർത്ഥത്തിൽ മൗലിദ് എന്ന് പ്രയോഗിക്കുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ആദരിക്കുകയും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ച മുഴുവൻ അനുഗ്രഹങ്ങളുടെയും നിമിത്തവും കാരണവുമായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ അർത്ഥത്തിൽ പാടി പറഞ്ഞ് പുകഴ്ത്തിച്ച് പ്രകീർത്തിക്കുന്നതിന് പ്രമാണങ്ങൾ നിരത്തേണ്ട ആവശ്യമില്ല.
സ്നേഹിക്കുന്ന നേതാക്കൾ, മാതാപിതാക്കൾ, പ്രിയതമ, അല്ലെങ്കിൽ നാം പൊന്നോമന മക്കൾ, മേഖലകളിലും ബന്ധപ്പെടുന്ന വ്യക്തിത്വങ്ങളെ, ജീവിതവുമായി ബന്ധപ്പെട്ട നല്ല അനുഭവങ്ങൾ, അയവിറക്കേണ്ട അനുഗ്രഹമുള്ള സന്ദർഭങ്ങൾ സ്മരിക്കുക, പറയുക എന്ന അർത്ഥത്തിൽ മൗലിദ് എന്ന് പ്രയോഗിക്കുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആദരിക്കുകയും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ച മുഴുവൻ അനുഗ്രഹങ്ങളുടെയും നിമിത്തവും കാരണവുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ അർത്ഥത്തിൽ പാടി പറഞ്ഞ് പുകഴ്ത്തി പ്രകീർത്തിക്കുന്നതിന് പ്രമാണങ്ങൾ നിരത്തേണ്ട ആവശ്യമില്ല.
പ്രമാണങ്ങളിലേക്ക് കടന്നു വന്നാൽ പ്രതിയോഗികൾക്ക് വേണ്ടി പ്രമാണങ്ങളിലൂടെ പരതുമ്പോൾ പരിശുദ്ധ ഖുർആൻ മുതൽ ഇങ്ങോട്ട് കേവലം മൗലിദ് നിഷേധികൾ ആരോപിക്കുന്നത് പോലെ മുൻ ഹിജ്റ മുന്നൂറുകളിൽ ജീവിച്ച മലിക് മുദഫറിനെ സദസ്സിൽ ആലപിക്കാൻ വേണ്ടി ഇബ്നു ദിഹ്യ രചിച്ച മൗലിദിന്റെ കടലാസുകളോ ഏടുകളോ മാത്രമല്ല ചരിത്രത്തിൽ വിരചിതമായ മൗലിദിന്റെ അധ്യായങ്ങൾ.
പ്രമാണങ്ങളിലേക്ക് കടന്നു വന്നാൽ പ്രമാണങ്ങളിലൂടെ പരതുമ്പോൾ പരിശുദ്ധ ഖുർആൻ മുതൽ ഇങ്ങോട്ട് കേവലം മൗലിക നിഷേധികൾ ആരോപിക്കുന്നത് പോലെ മുസഫറിനെ സദസ്സിൽ ആലപിക്കാൻ രചിച്ച മൗലിദിന്റെ കടലാസുകളോ ഏടുകളോ മാത്രമല്ല ചരിത്രത്തിൽ വിരചിതമായ മൗലിദിന്റെ അധ്യായങ്ങൾ.
ഇവിടെ പരാമർശിക്കപ്പെട്ട പല വിഷയങ്ങളിലും പറഞ്ഞതുകൊണ്ട് ആവർത്തന വിരസത സമ്മാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇവിടെ പരാമർശിക്കപ്പെട്ട പല വിഷയങ്ങളിലും പറഞ്ഞതുകൊണ്ട് സമ്മാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഖുർആനിന്റെ വിവിധ ഭാഗങ്ങളിൽ അമ്പിയാക്കളെ അനുസ്മരിച്ചിട്ടുണ്ട്, മഹത്തുക്കളെ അനുസ്മരിച്ചിട്ടുണ്ട്, മറിയം ബീവി റളിയല്ലാഹു അൻഹയെ പോലെയുള്ള, ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ പോലെയുള്ള, ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, അസ്ഹാബുൽ കഹ്ഫിനെ പോലെയുള്ള അമ്പിയാക്കളല്ലാത്ത മഹത്വമുള്ള വ്യക്തിത്വങ്ങളെ വിവിധ ഭാഗങ്ങളിൽ പരാമർശിക്കുകയും അനുസ്മരിക്കുകയും ജീവിത സമയത്തും ജനിച്ച സമയത്തുമൊക്കെ അത്ഭുതങ്ങൾ പ്രകടമായ അത്ഭുത ജനനം സിദ്ധിച്ച സയ്യിദുനാ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനവും ജനനാന്തരനന്തരവും ജനനത്തിന് മുൻപും സംഭവിച്ച അത്ഭുതങ്ങൾ വരെ പരിശുദ്ധ ഖുർആനിൽ പച്ചയായി പരാമർശിച്ചിട്ടുണ്ട് എന്ന പരമാർത്ഥം ഖുർആനുമായി ബന്ധപ്പെടുന്ന ഓരോരുത്തർക്കും വ്യക്തമായ കാര്യമാണ്.
ഖുർആനിന്റെ വിവിധ ഭാഗങ്ങളിൽ അമ്പിയാക്കളെ അനുസ്മരിച്ചിട്ടുണ്ട്, മഹത്തുക്കളെ പോലെയുള്ള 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 വ്യക്തിത്വങ്ങളെ ഭാഗങ്ങളിൽ പരാമർശിക്കുകയും അനുസ്മരിക്കുകയും ജീവിത സമയത്തും ജനിച്ച സമയത്തുമൊക്കെ പ്രകടമായ അത്ഭുത ജനനം സിദ്ധിച്ച ജനനവും ജനനത്തിന് അത്ഭുതങ്ങൾ വരെ പരിശുദ്ധ ഖുർആൻ പച്ചയായി പരാമർശിച്ചിട്ടുണ്ട് എന്ന പരമാർത്ഥം ഖുർആനുമായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തമായ കാര്യമാണ്.
ഞാൻ ആ പ്രമാണങ്ങളൊന്നും നീട്ടി ആയത്തുകൾ ഓതി ദീർഘിപ്പിച്ച് പറയുകയല്ല.
ഞാൻ ആ പ്രമാണത്തിൽ ആയത്തുകൾ ഓതി പറയുകയാണ്.
അള്ളാഹുവിന്റെ വിശുദ്ധ കലാമിന്റെ വിവിധ ഭാഗങ്ങളിൽ ആദരണീയരായ വ്യക്തിത്വങ്ങളെ അനുസ്മരിക്കുകയും അവരുടെ ജീവിതങ്ങളെ അയവിറക്കുകയും അവരുടെ ജനന സമയത്തും ജനനാനന്തരവുമുണ്ടായ അത്ഭുതങ്ങൾ എടുത്തു പറയുകയും ചെയ്തത് തന്നെ ഈ പ്രക്രിയ കേരളത്തിലെ മുസ്ലിയാക്കന്മാർ കൊണ്ടുവന്ന പുതിയ പ്രക്രിയ അല്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ്.
കലാമിന്റെ ഭാഗങ്ങളിൽ ആദരണീയരായ വ്യക്തിത്വങ്ങളെ അനുസ്മരിക്കുകയും അയവിറക്കുകയും അവരുടെ ജനന സമയത്തും ജനനാനന്തരവുമുണ്ടായ അത്ഭുതങ്ങൾ എടുത്തു പറയുകയും ചെയ്തത് തന്നെ പ്രക്രിയ കേരളത്തിലെ മുസ്ലിയാക്കന്മാർ കൊണ്ടുവന്ന അല്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ്.
അതിനുശേഷം ഹദീസുകളിലേക്ക് കടന്നു വരുമ്പോൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിരവധി അനവധി ഉപദേശങ്ങളിലും അവിടുത്തെ സതുപദേശങ്ങളിലും അവിടുത്തെ പ്രഖ്യാപനങ്ങളിലും അവിടുത്തെ നസീഹത്തുകളിലും അവിടുത്തെ തഅലീമുകളിലും അവിടുത്തെ സംവാദങ്ങളിലും അവിടുന്ന് അനുചരന്മാരോട് കൂടിയിരുന്നുള്ള സംസാരങ്ങളിലുമൊക്കെ അവിടത്തേക്ക് മുൻപ് കഴിഞ്ഞുപോയ പൂർവീകരായ മഹത്തുക്കളെ അനുസ്മരിക്കുകയും അവരുടെ ജീവിതത്തിൽ നിന്ന് അവിടുത്തെ അനുചരന്മാർ അനുവർത്തിക്കേണ്ട അധ്യായങ്ങൾ അടർത്തി കൊടുക്കുകയും ചെയ്തത് ഹദീസുകളുടെ വിവിധ ഭാഗങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന പരമാർത്ഥമാണ്.
കടന്നു വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിരവധി ഉപദേശങ്ങളിലും ഉപദേശങ്ങളിലും പ്രഖ്യാപനങ്ങളിലും നസീഹത്തുകളിലും തഅലീമുകളിലും സംവാദങ്ങളിലും അനുചരന്മാരോട് കൂടിയിരുന്നുള്ള സംസാരങ്ങളിലുമൊക്കെ അവിടത്തേക്ക് കഴിഞ്ഞുപോയ ഭീകരായ മഹത്തുക്കളെ അനുസ്മരിക്കുകയും ജീവിതത്തിൽ നിന്ന് അവിടുത്തെ അനുചരന്മാർ അനുവർത്തിക്കേണ്ട അധ്യായങ്ങൾ അടർത്തി കൊടുക്കുകയും ചെയ്തത് ഹദീസുകളുടെ വിവിധ ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ പരമാർത്ഥമാണ്.
ഞാൻ നിരവധി ഹദീസുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻപ് കഴിഞ്ഞു പോയ മഹത്തുക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകീർത്തിച്ചിട്ടുണ്ട്, പുകഴ്ത്തിയിട്ടുണ്ട്, അവിടുത്തെ സ്ഥാനമാനങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് അനുധാവനം ചെയ്യാനുള്ള അധ്യായങ്ങൾ അനുചരർക്ക് പകർത്തി കൊടുത്തിട്ടുണ്ട്.
നിരവധി ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ കഴിഞ്ഞു പോയ മഹത്തുക്കളെ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകീർത്തിച്ചിട്ടുണ്ട്, പുകഴ്ത്തിയിട്ടുണ്ട്, സ്ഥാനമാനങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്, അനുധാവനം ചെയ്യാനുള്ള അധ്യായങ്ങൾ അനുചരർക്ക് പകർത്തി കൊടുത്തിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ ജീവിതത്തിൽ ഈ ഒരു മാതൃക സ്വീകരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതിന് ശേഷം നബി തങ്ങളിൽ നിന്ന് നേരിട്ട് വിശ്വാസവും ഇസ്ലാമും സ്വീകരിച്ച സഹാബാ കിറാം റളിയല്ലാഹു അൻഹും, ആ സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുൻപിൽ ഏറ്റവും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അംഗീകാരത്തോടെയും കാണുന്നതും എപ്പോഴും അയവിറക്കേണ്ടതും എപ്പോഴും അനുസ്മരിക്കേണ്ടതും അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായതുകൊണ്ട് ലോകത്ത് തുല്യതയില്ലാത്ത സാഹിത്യ സാമ്രാട്ടുകളായ അറേബ്യൻ ജനതയിൽ സഹാബികളായി നബിതങ്ങളുടെ മുൻപിലേക്ക് ഇസ്ലാം ആശ്ലേഷിച്ച് കടന്നു വന്ന സഹാബി പ്രമുഖരിൽ ഗദ്യപദ്യ രൂപത്തിലും ഗദ്യപദ്യ സമ്മിശ്രമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ നിരവധി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ജീവിതത്തിൽ മാതൃക സ്വീകരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതിന് ശേഷം നേരിട്ട് വിശ്വാസവും ഇസ്ലാമും സ്വീകരിച്ച റളിയല്ലാഹു അൻഹു ആ സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുൻപിൽ ഏറ്റവും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അംഗീകാരത്തോടെയും കാണുന്നതും എപ്പോഴും അയവിറക്കേണ്ടതും എപ്പോഴും അനുസ്മരിക്കേണ്ടതും വസല്ലമ തങ്ങളായതുകൊണ്ട് ലോകത്ത് തുല്യതയില്ലാത്ത സാമ്രാട്ടുകളായ അറേബ്യൻ ജനതയിൽ സഹാബികളായി നബിതങ്ങളുടെ മുന്നിലേക്ക് ഇസ്ലാം കടന്നു വന്ന ഗദ്യപദ്യ രൂപത്തിലും ഗദ്യപദ്യ സമ്മിശ്രമായും തങ്ങളുടെ പ്രകീർത്തനങ്ങൾ നിരവധി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് എന്ന പേരിലും അവിടുത്തെ പ്രകീർത്തനങ്ങൾ എന്ന പേരിലും വിരചിതമായ സഹാബത്തിന്റെയും താബിഉകളുടെയും താബിഉ താബിഉകളുടെയും പണ്ഡിത പ്രതിഭകളുടെയുമൊക്കെ ഗ്രന്ഥങ്ങളും മൗലിദ് എന്ന പേരിൽ തന്നെ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളും ഇന്നും സുലഭമായി ലഭിക്കുന്ന ഗ്രന്ഥങ്ങളും ധാരാളം ചരിത്രങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
അതിനുശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് എന്ന പേരിലും അവിടുത്തെ പ്രകീർത്തനം എന്ന പേരിലും വിരചിതമായ സ്വഹാബത്തിന്റെയും താബിഉകളുടെയും വന്ന പണ്ഡിത പ്രതിഭകളുടെയുമൊക്കെ ഗ്രന്ഥങ്ങളും മൗലിദ് എന്ന പേരിൽ തന്നെ ഗ്രന്ഥങ്ങളും സുലഭമായി ലഭിക്കുന്ന ഗ്രന്ഥങ്ങളും ധാരാളം ചരിത്രങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ഞാൻ ആവർത്തിച്ചു പറയുന്നു, കേരളക്കരയിലെ മുസ്ലിയാക്കന്മാർ അവരുടെ ഉദരപൂരണത്തിന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പ്രക്രിയയാണ് എന്ന് ബോധപൂർവം സൗകര്യാർത്ഥം സത്യം മറച്ചുവെച്ച് വിശ്വാസികളെ കബളിപ്പിക്കാൻ വേണ്ടി കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിഴച്ച ശക്തികളുടെ അത്തരത്തിലുള്ള പിഴച്ച വാദങ്ങളെ ഖണ്ഡിക്കും വിധം ചരിത്രം അന്വേഷിക്കുമ്പോൾ സഹാബാ കിറാം റളിയല്ലാഹു അൻഹും മുതൽ ഇന്നലകളിൽ കഴിഞ്ഞുപോയ പണ്ഡിത പ്രതിഭകൾ വരെ ഈ മൗലിദ് എന്ന് പറയുന്ന ആശയം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, മൗലിദ് ഗ്രന്ഥങ്ങൾ രചിക്കുകയും മൗലിദ് എന്ന പേരിൽ പദ്യങ്ങൾ രചിക്കുകയും ഖസീദകൾ രചിക്കുകയും അത് പാടാനും പറയാനും പ്രചോദനം നൽകുകയും ചെയ്തത് നമുക്ക് കാണാൻ കഴിയും.
ഞാൻ ആവർത്തിച്ച് പറയുന്നു, കേരളക്കരയിലെ മുസ്ലിയാക്കന്മാർ അവരുടെ ഉദരപൂരണത്തിന് തട്ടിക്കൂട്ടുണ്ടാക്കിയ പ്രക്രിയയാണ് എന്ന് ബോധപൂർവം സൗകര്യാർത്ഥം മറച്ചുവെച്ച് വിശ്വാസികളെ കബളിപ്പിക്കാൻ വേണ്ടി കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിഴച്ച ശക്തികളുടെ അത്തരത്തിലുള്ള പിഴച്ച വാദങ്ങളെ ഖണ്ഡിക്കും വിധം ചരിത്രം അന്വേഷിക്കുമ്പോൾ മുതൽ ഇന്നലകളിൽ കഴിഞ്ഞു പോയ പണ്ഡിത പ്രതിഭകൾ വരെ പറയുന്ന ആശയം സ്വീകരിച്ചു മാത്രമല്ല, മൗലിദ് ഗ്രന്ഥങ്ങൾ രചിക്കുകയും മൗലിദ് എന്ന പേരിൽ പദ്യങ്ങൾ രചിക്കുകയും ഖസീദകൾ രചിക്കുകയും അത് പാടാനും പറയാനും പ്രചോദനം നൽകുകയും ചെയ്തത് നമുക്ക് കാണാൻ കഴിയും.
സയ്യിദ്നാ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ക്രോഡീകരിച്ചിട്ടുണ്ട്.
സയ്യിദുനാ അബ്ദുല്ലാഹി അൻഹുമാ അല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ക്രോഡീകരിച്ചിട്ടുണ്ട്.
ധാരാളം സ്ഥലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞത് ക്രോഡീകരിച്ച് പിൽക്കാലത്ത് അത് എഴുതി വെച്ച് കൈറോയിലെ മക്തബത്തുൽ അസ്ഹരിയയിൽ അവിടുത്തെ ലൈബ്രറിയിൽ പുസ്തക നമ്പർ രണ്ടായിരത്തി പതിനാലായി ഇന്നും സൂക്ഷിച്ചത് ഖിസാനത്തു തുറാസ് ഒന്ന് നൂറ്റി തൊണ്ണൂറ്റിനാലിൽ നമുക്ക് കാണാൻ കഴിയും.
ധാരാളം സ്ഥലങ്ങളിൽ തങ്ങളുടെ പറഞ്ഞത് ക്രോഡീകരിച്ച് പിൽക്കാലത്ത് അത് എഴുതി വെച്ച് കൈറോയിലെ അസ്ഹരിയയിൽ അവിടുത്തെ ലൈബ്രറിയിൽ രണ്ടായിരത്തി പതിനാലായി ഇന്ന് സൂക്ഷിച്ചത് കാണാൻ കഴിയും.
ഹിജറ ഇരുന്നൂറ്റിയേഴിൽ വഫാത്തായ ബഹുമാനപ്പെട്ട ഇമാം വാഖിദി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ നിലക്കുള്ള മദ്ഹുകൾ ക്രോഡീകരിച്ച് എഴുതിയ ഗ്രന്ഥം അത് കയ്യെഴുത്ത് പ്രതിയായി ഇന്നും King Faisal Centre for Research and Islamic സ്റ്റഡീസിൽ സൗദി അറേബ്യയിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് അവിടെയുള്ള ലൈബ്രറികൾ പരിശോധിക്കുമ്പോൾ ആ ലൈബ്രറിയെ സംബന്ധിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
ഹിജ്റ ഏഴിൽ വഫാത്തായ ബഹുമാനപ്പെട്ട ഇമാം വാഖിദി റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മദ്ഹുകൾ ക്രോഡീകരിച്ച് ഗ്രന്ഥം അത് കയ്യെഴുത്ത് പ്രതിയായി research and Islamic സ്റ്റഡീസിൽ സൗദി അറേബ്യയിൽ ഉണ്ട് എന്ന് അവിടെയുള്ള ലൈബ്രറികൾ ആ ലൈബ്രറിയെ പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
അതേ ഗ്രന്ഥത്തിന്റെ മറ്റൊരു പ്രതി ഡമസ്കസിലെ മക്തബത്തുൽ ലാഹിരിയയിൽ നമ്പർ ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചായി ഇന്നും സൂക്ഷിക്കപ്പെടുന്നുണ്ട്.
അതേ ഗ്രന്ഥത്തിന്റെ മറ്റൊരു പ്രതി ഡമസ്കസിലെ ലാഹിരിയയിൽ ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചായി ഇന്നും സൂക്ഷിക്കപ്പെടുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് സഹാബത്തിന്റെ മാത്രം പ്രവർത്തനമല്ല.
ഞാൻ പറഞ്ഞത് സഹാബത്തിന്റെ മാത്രം പ്രവർത്തനമല്ല.
സഹാബത്തിന്റെ കാലശേഷം പിൽക്കാലത്ത് വന്ന താബിഈങ്ങളും തബഉ താബിഈകളും അതിനുശേഷം വന്ന മുഴുവൻ അഇമ്മത്ത് മുജ്തഹിദീങ്ങളും അവരവരുടെ കാലഘട്ടത്തിൽ അനുയോജ്യമായ സാഹചര്യങ്ങളിലും സംവിധാനങ്ങളിലും അവരവരാൽ കഴിയും വിധത്തിലുള്ള ഗ്രന്ഥരചന ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്.
കാലശേഷം പിൽക്കാലത്ത് താബിഈങ്ങളും താബിഈകളും അതിനുശേഷം മുഴുവൻ മുജ്തഹിദീങ്ങളും അവരവരുടെ കാലഘട്ടത്തിൽ അനുയോജ്യമായ സാഹചര്യങ്ങളിലും സംവിധാനങ്ങളിലും അവരവരാൽ വിധത്തിലുള്ള ഗ്രന്ഥരചന ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്.
ഹിജ്റ ഇരുന്നൂറ്റി അൻപതിൽ വഫാത്തായ അഹമ്മദ് ബിൻ അബ്ദുല്ലാഹിബിൻ മുഹമ്മദുൽ ബക്കരി എന്ന് പറയുന്ന പണ്ഡിതൻ അൽ അൻവാർ ഫി മിഫ്താഹി സുദൂർ വൽ അഫ്കാറു ഫി മൗലിദിൻ നബിയിൽ മുഖ്താർ എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുത്തെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള ജീവിതാനുഭവങ്ങൾ പരാമർശിക്കുന്ന സുദീർഘമായ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.
ഹിജ്റ വഫാത്തായ ബക്കരി എന്ന് പറയുന്ന പണ്ഡിതൻ അൽ അൻവാർ മുഖ്താർ എന്ന പേരിൽ തങ്ങളുടെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള ജീവിതാനുഭവങ്ങൾ പരാമർശിക്കുന്ന ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.
ആ ഗ്രന്ഥം ഇന്നും സൗദി അറേബ്യയിലെ സെൻട്രൽ ലൈബ്രറിയിൽ നമ്പർ നൂറ്റി തൊണ്ണൂറ്റി ആറായി സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് ഖിസാനത്തു തുറാസിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഗ്രന്ഥം ഇന്നും ലൈബ്രറി ആറായി ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ട്.
ഹിജറ ഇരുന്നൂറ്റി എൺപത്തി ഏഴിൽ വഫാത്തായ മഹാനായ ഇമാം ഇബ്നു ആസിം ശൈബാനി റഹിമഹുല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു മൗ മദ്ഹ് മദ്ഹ് ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്.
ഹിജ്റ ഏഴിൽ മഹാനായ ഇമാം റഹിമഹുല്ലാ തങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു മദ്ഹ് ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്.
ആ മദ്ഹ് ഗ്രന്ഥത്തിൽ നിന്ന് മഹാനായ താജുദ്ദീൻ സുബ്കി റഹിമഹുല്ല തന്റെ തബഖാത്തു ശാഫിഇയ്യത്തുൽ കുബ്രയുടെ ആറാം വാള്യം ഇരുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിൽ എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്.
ആ മദ്ഹ് ഗ്രന്ഥത്തിൽ നിന്ന് മഹാനായ റഹിമഹുല്ലാ ഖുബ്രയുടെ ആറാം വാള്യം ഒന്നാമത്തെ പേജിൽ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഹിജറ ആദ്യ ഉത്തമ നൂറ്റാണ്ടിലെ മഹത്തുക്കളായ ഇമാമിങ്ങളൊക്കെ ഈ നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ക്രോഡീകരിച്ച ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
ഹിജ്റ ആദ്യ നൂറ്റാണ്ടിലെ ഇമാമിങ്ങളൊക്കെ തങ്ങളുടെ മദ്ഹ് ക്രോഡീകരിച്ച ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
പലതും കയ്യെഴുത്ത് പ്രതികൾ ഇന്നും സൂക്ഷിക്കപ്പെടുന്നുണ്ട്.
പലതും കയ്യെഴുത്ത് പ്രതികൾ സൂക്ഷിക്കപ്പെടുന്നുണ്ട്.
പലതും പ്രിന്റ് ചെയ്ത് ഇന്നും സുലഭമായി പല ലൈബ്രറികളിലും കാണപ്പെടുന്നും ഉണ്ട്.
പലതും പ്രിന്റ് ചെയ്ത് സുലഭമായി പല ലൈബ്രറികളിലും കാണപ്പെടുന്ന മൗലിദിന്റെ പേരിൽ തന്നെ മൗലിദ് എന്ന പേരിൽ തന്നെ
മൗലിദ് എന്ന പേരിൽ തന്നെ മൗലിദ് എന്ന പേരിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ക്രോഡീകരിച്ച ഇമാമുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
മദ്ഹുകൾ പോയിട്ടുണ്ട്.
ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു ധാരാളം ഗ്രന്ഥരചന നടത്തിയ മഹാനാണ്.
റളിയല്ലാഹു അൻഹു ധാരാളം മഹാനാണ്.
പരിശുദ്ധ ഇസ്ലാമിന്റെ ഗ്രന്ഥരചനയിലൂടെ തുല്യതയില്ലാത്ത സേവനം സമർപ്പിച്ച മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് എഴുതിയിട്ടുണ്ട്.
പരിശുദ്ധ ഇസ്ലാമിന്റെ രചനയിലൂടെ തുല്യതയില്ലാത്ത സേവനം സമർപ്പിച്ച മഹാനായ ഗസാലി അവിടുന്ന് എഴുതിയിട്ടുണ്ട്, തന്നെ എഴുതിയിട്ടുണ്ട്.
മൗലിദ് എന്ന പേരിൽ തന്നെ എഴുതിയിട്ടുണ്ട്. തന്റെ കിതാബിൽ നിന്ന് പല മഹാന്മാരും എടുത്തുദ്ധരിച്ചിട്ടുണ്ട്.
കിതാബിൽ നിന്ന് പല മഹാന്മാരും ഉദ്ധരിച്ചിട്ടുണ്ട്.
സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ച മങ്കൂസ് മൗലിദ് തന്നെ ഈ ഗസാലി ഇമാമിന്റെ സുബ്ഹാന മൗലിദിന്റെ സംക്ഷിപ്തമാണ് എന്ന നിരീക്ഷണമുണ്ട്.
രചിച്ച ഇത് തന്നെ ഈ ഗസാലി മൗലിദിന്റെ സംക്ഷിപ്തമാണ് നിരീക്ഷണമുണ്ട്, വേറെയും നിരീക്ഷണങ്ങളുണ്ട്.
വേറെയും നിരീക്ഷണങ്ങളുണ്ട്. ഏതായാലും സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി ഗസാലി ഇമാമിന്റെ മൗലിദിൽ നിന്ന് തന്റെ മൗലിദിൽ ധാരാളം ഉദ്ധരണികൾ കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്തുദ്ധരിച്ചിട്ടുണ്ട് എന്ന് ആ രണ്ട് ഗ്രന്ഥങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും.
ഏതായാലും സൈനുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഗസാലി ഇമാമിന്റെ മൗലിദിൽ നിന്ന് തന്റെ മൗലിദിൽ ധാരാളം ഉദ്ധരണികൾ കൊണ്ടുവന്നിട്ടുണ്ട്, ിച്ചിട്ടുണ്ട് ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും.
ആത്മീയ ചക്രവാളത്തിൽ പ്രോജ്വലിച്ച പ്രതിഭകളായ മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു, മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു, രണ്ട് മഹത്തുക്കളും മൗലിദുൽ ജീലാനി എന്ന പേരിലും മൗലിദുൽ റിഫാഇ എന്ന പേരിലും പിന്നീട് അറിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള മൗലിദിന്റെ മദ്ഹിന്റെ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
ചക്രവാളത്തിൽ പ്രോജ്വലിച്ച പ്രതിഭകളായ മഹാനായ റളിയല്ലാഹു അൻഹു, മഹാനായ റളിയല്ലാഹു അൻഹു രണ്ട് മഹത്തുക്കളും മൗലിദ് എന്ന പേരിലും മൗലിദ് പിന്നീട് അറിയപ്പെട്ട പേരിലുള്ള മൗലിദിന്റെ മദ്ഹിന്റെ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
മഹാനായ മൗലിദ് ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ വിരചിതമായ ആ ഗ്രന്ഥത്തിന്റെ കയ്യെഴുത്ത് പ്രതി മക്തബത്തുല്ലാഹിരിയയിൽ കൈറോയിൽ ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
പേരിൽ വിരചിതമായ ആ ഗ്രന്ഥത്തിന്റെ കയ്യെഴുത്ത് പ്രതി കൈറോയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ കിങ് ഫഹദ് യൂണിവേഴ്സിറ്റിയിലും അത് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
അറേബ്യയിലെ പ്പെട്ടിട്ടുണ്ട്.
മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു രചിച്ച മൗലിദുർ റിഫാഇ എന്ന ഗ്രന്ഥം ജപ്പാനിലെ ടോക്കിയോയിലെ യൂണിവേഴ്സിറ്റിയിലെ മഅഹദു സഖാഫാത്തി വദ്ദിറാസാത്തി ശർഖിയ എന്ന് പറയുന്ന ലൈബ്രറിയിൽ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്.
മഹാനായ രചിച്ച എന്ന ഗ്രന്ഥം ജപ്പാനിലെ ടോക്കിയോയിലെ യൂണിവേഴ്സിറ്റിയിലെ ശർഖിയ എന്ന് പറയുന്ന ലൈബ്രറിയിൽ ഉണ്ട് എന്ന് രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്.
അതുപോലെ ഹിജ്റ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ വഫാത്തായ അൽ ഹാഫിദ് ബിൻ ജൗസി എന്ന മഹാനായ പണ്ഡിതൻ, മുന്നൂറിലധികം ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനായ പണ്ഡിതൻ, ഗ്രന്ഥരചനയിലൂടെ ഇസ്ലാമിന് വലിയ സംഭാവനകൾ നൽകിയ മഹാനായ പണ്ഡിതൻ, മൗലിദുൽ അറൂസ് എന്ന പേരിൽ ഒരു മൗലിദ് ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട്.
അതുപോലെ ഹിജ്റ അഞ്ഞൂറ്റി വഫാത്തായ അൽ മഹാനായ പണ്ഡിതൻ, മഹാനായ പണ്ഡിതൻ, രചനയിലൂടെ ഇസ്ലാമിന് സംഭാവനകൾ മഹാനായ പണ്ഡിതൻ അറൂസ് എന്ന പേരിൽ ഒരു മൗലിക ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട്.
അതിൻ്റെ കയ്യെഴുത്ത് പ്രതി ഇന്നും കിങ് ഫഹദ് യൂണിവേഴ്സിറ്റിയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
അതിന്റെ കയ്യെഴുത്ത് പ്രതി
അൽ വഫ ഫി ഫദാഇലിൽ മുസ്തഫ എന്നൊരു ഗ്രന്ഥവും താൻ തന്നെ രചിച്ചിട്ടുണ്ട്.
സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അൽ വഫ മുസ്തഫ ഗ്രന്ഥവും താൻ തന്നെ രചിച്ചിട്ടുണ്ട്.
ആ ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് ഇസ്തിശ്ഫാ ചെയ്യുന്നതും അവിടത്തെ കൊണ്ട് തവസ്സുൽ ചെയ്യുന്നതും പുണ്യകർമ്മം വിശദീകരിച്ചിട്ടുണ്ട്.
ആ ഗ്രന്ഥത്തിൽ തങ്ങളെ ചെയ്യുന്നതും ചെയ്യുന്നതും മഹാനവർ വിശദീകരിച്ചിട്ടുണ്ട്.
തൻ്റെ അൽ വഫ ഫി ഫദാഇലിൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് നബവി അൽ ഹാവി എന്ന പണ്ഡിതൻ ബിഗ്യത്തുൽ മറാം ഫി മൗലിദ് സയ്യിൽ സയ്യിദിൽ അനാം എന്ന ഒരു ശറഹും എഴുതിയിട്ടുണ്ട്.
ഗ്രന്ഥത്തിനെ വിശദീകരിച്ചുകൊണ്ട് എന്ന പണ്ഡിതൻ
ഇനി മുഫസ്സിറുകളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരുപാട് മുഫസ്സിറുകൾ അവരുടെ തഫ്സാനിയും പ്രഗത്ഭരുമായ ഹാഫിദ് ബിൻ കസീർ റഹിമഹുല്ലാ ഹാഫിദ് ബിൻ കസീർ റഹിമഹുല്ലാ ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ഇനി മുഫസ്സിറുകളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരുപാട് മുഫസ്സിറുകൾ പ്രധാനിയും പ്രഗത്ഭരുമായ ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
അക്കൂട്ടത്തിൽ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളും ജനിച്ച സമയത്തുള്ള അത്ഭുതങ്ങളും അവിടുത്തെ ജീവിതത്തിന്റെ അത്ഭുത സംഭവങ്ങളും സമാഹരിച്ചുകൊണ്ട് ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
അക്കൂട്ടത്തിൽ മഹാനവറുകൾ തങ്ങളുടെ മദ്ഹുകളും ജനിച്ച അത്ഭുതങ്ങളും അവിടുത്തെ സമാഹരിച്ചുകൊണ്ട് ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട അൽ ഹാഫിദ് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിന്റെ ഇസ്രാ മിഅ്റാജ് വിശദീകരിക്കുന്ന ഭാഗത്ത് ബഹുമാനപ്പെട്ട ഇബ്നു ദിഹ്യത്തിൽ കൽബി രചിച്ച മൗലിദ് ഗ്രന്ഥത്തിൽ നിന്ന് ധാരാളം ഉദ്ധരണികൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട അൽ ഹാഫിദ് തഫ്സീറിന്റെ ഭാഗത്ത് ബഹുമാനപ്പെട്ട രചിച്ച മൗലികത്തിൽ ധാരാളം കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാനത് വിശദീകരിച്ചുകൊണ്ട് സമയപരിമിതി കൊണ്ട് വിശദീകരിക്കുന്നില്ല.
വിശദീകരിച്ചുകൊണ്ട് സമയപരിധി കൊണ്ട് വിശദീകരിക്കുന്നില്ല.
വിശുദ്ധ ഖുർആനിന് വിശാലമായ ഖുർആൻ വ്യാഖ്യാനം എഴുതിയ അൽ ഇമാം ഖുർത്തുബി റഹിമഹുല്ല തന്റെ തഫ്സീറുൽ ഖുർത്തുബി പ്രസിദ്ധമാണ്.
ഖുർആനിന്റെ വിശാലമായ വ്യാഖ്യാനം എഴുതിയ അൽ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് രചിച്ചിട്ടുണ്ട്. തന്റെ തഫ്സീർ തന്റെ മദ്ഹ് രചനയിൽ നിന്ന് ഹാഫിദ് ബിൻ ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല, ഹാഫിദുദ് ദുനിയ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തന്റെ കിതാബിൽ പല ഭാഗങ്ങളിലും ഉദ്ധരിച്ചിട്ടുണ്ട്.
രചിച്ചിട്ടുണ്ട്. തന്റെ തഫ്സീർ രചനയിൽ നിന്ന് റഹിമഹുല്ലാ പല ഭാഗങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആനിന് അസ്സിറാജുൽ മുനീർ എന്ന പേരിൽ തഫ്സീർ എഴുതിയ മഹാനാണ് ഹിജ്റ തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വഫാത്തായ ഖതീബ് ശിർബീനി എന്ന മഹാനായ പണ്ഡിതൻ.
ഖുർആനിന്റെ എന്ന പേരിൽ മഹാനാണ് തൊള്ളായിരത്തി വഫാത്തായ മഹാനായ പണ്ഡിതൻ.
മഹാനവറുകൾ അൽ മൗലിദുർ റവി ഫിൽ മൗലിദിൻ നബവി എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് എഴുതിയിട്ടുണ്ട്, മൗലിദ് രചിച്ചിട്ടുണ്ട്.
മഹാനവറുകൾ പേരിൽ എഴുതിയിട്ടുണ്ട്, മൗലിദ് രചിച്ചിട്ടുണ്ട്.
അതിന്റെ കയ്യെഴുത്ത് പ്രതി അൽ അസ്ഹറിലെ മക്തബത്തുൽ അസ്ഹരിയയിൽ ഇന്നും സൂക്ഷിപ്പുണ്ട്, അവിടെ അവിടുത്തെ ഗ്രന്ഥശേഖരത്തിലുണ്ട്.
അസ്ഹറിലെ മക്തബത്തുൽ അസ്ഹരിയയിൽ അവർ ശേഖരത്തിലുണ്ട്.
ഇമാം ബുൽഖീനി റഹിമഹുല്ല വലിയ പണ്ഡിതൻ, കർമ്മശാസ്ത്ര പണ്ഡിതൻ മഹാനായ ഇമാം ബുൽഖീനി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ക്രോഡീകരിച്ചുകൊണ്ട് ഗ്രന്ഥമെഴുതിയത്, അവിടുത്തെ ജീവിതാത്ഭുതങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് ഗ്രന്ഥമെഴുതിയ ആ ഗ്രന്ഥം യമനിലെ സൻആയിലെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഖിസാനത്തു തുറാസ് എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യം നൂറ്റി എഴുപത്തി അഞ്ചാം പേജിൽ പരാമർശിച്ചിട്ടുണ്ട്.
റഹിമഹുല്ലാ പണ്ഡിതൻ, ശാസ്ത്ര പണ്ഡിതൻ മഹാനായ അല്ലാഹു അൻഹു തങ്ങളുടെ എഴുതിയത്, ഗ്രന്ഥമെഴുതിയ ആ ഗ്രന്ഥം ഗ്രന്ഥത്തിന്റെ ഒന്നാം അഞ്ചാം പേജിൽ പരാമർശിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ അൽ ഹാഫിൽ ഇബ്നുൽ ജസിരി റഹിമഹുല്ല, അറിയപ്പെട്ട ഖാരിയാണ് മഹാനായ ഇബ്നുൽ ജസിരി റഹിമഹുല്ല, ഉർഫു തഅരീഫ് ബിൽ മൗലിദ് ശരീഫ് എന്ന പേരിൽ വലിയ ഗ്രന്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ എഴുതിയിട്ടുണ്ട്.
അതുപോലെ തന്നെ അൽ ഹാഫിദ് ഇബ്നുൽ റഹിമഹുല്ലാ, അറിയപ്പെട്ട മഹാനായ റഹിമഹുല്ലാ, തഅരീഫ് ശരീഫ് എന്ന പേരിൽ വലിയ ഗ്രന്ഥം
മൗലിദ് എന്ന പേരിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. മൗലിദ് എന്ന പേരിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ആ ഗ്രന്ഥത്തിൽ അബൂലഹബ് നരകത്തിൽ ശിക്ഷ അനുഭവിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം സന്തോഷമായി അറിയിച്ച സുവൈബത്ത് സുവൈബത്തുൽ അസ്ലമിയയെ മിഴ്ത്തുക്ക് ചൊല്ലിയതിന്റെ പ്രത്യുപകാരം എന്ന നിലയ്ക്ക് അള്ളാഹു തആല നൽകുന്ന ആനുകൂല്യങ്ങൾ വിശദീകരിക്കുകയും അബൂലഹബിന് പോലും അത്തരം ആനുകൂല്യങ്ങൾ ഉണ്ടെങ്കിൽ വിശ്വാസികൾക്ക് ഏതായാലും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നും താൻ പരാമർശിച്ചിട്ടുണ്ട്.
ആ ഗ്രന്ഥത്തിൽ അബൂലഹബ് നരകത്തിൽ ശിക്ഷ അനുഭവിക്കുമ്പോഴും തങ്ങളുടെ ജന്മദിനം സന്തോഷമായി അറിയിച്ച അസ്ലമിയയെ ചൊല്ലിയതിന്റെ പ്രത്യുപകാരം എന്ന നിലയ്ക്ക് ആനുകൂല്യങ്ങൾ വിശദീകരിക്കുകയും അബൂലഹബിന് ഉണ്ടെങ്കിൽ ഏതായാലും ആനുകൂല്യങ്ങൾ താൻ പരാമർശിച്ചിട്ടുണ്ട്.
മഹാനായ പ്രസിദ്ധനായ മുഹദ്ദിസ് നാസിറുദ്ദീൻ ദിമഷ്ഖി റഹിമഹുല്ല അൽ മൗരിദു സാദി ഫീ മൗരിദിൽ ഹാദി ഹിജ്റ എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ വഫാത്തായ മഹാൻ ഇങ്ങനെ മൗലിദ് എന്ന പേരിൽ തന്നെ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.
മഹാനായ പ്രസിദ്ധനായ മുഹദ്ദിസ് റഹിമഹുല്ലാ അൽ സാദി മഹാൻ പേരിൽ തന്നെ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.
ജാമിഉൽ ആഥാർ ഫീ മൗലിദിൽ മുഖ്താർ എന്നും അൽ ലഫ്ലുത്ത് റായിഖ് ഫീ മൗലിദ് ഖൈറിൽ ഖലായിഖ് എന്ന പേരിലും അൽ ജാമിഉൽ മുഖ്താർ ഫീ മൗലിദിൽ മുഖ്താർ എന്ന പേരിലും നാസിറുദ്ദീൻ ദിമഷ്ഖി മൗലിദ് എന്ന പേരിൽ തന്നെ ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
എന്ന പേരിൽ അൽ ജാമിഉൽ മുഖ്താർ എന്ന പേരിൽ മൗലിദ് എന്ന പേരിൽ തന്നെ ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
അബ്ദുറഹീം ബിൻ അൽ ഹുസൈൻ അൽ ഹാഫിദ് അൽ ഇറാഖി ഹിജ്റ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ജനിച്ച് എണ്ണൂറ്റി ആറിൽ വഫാത്തായ മഹാൻ അൽ മൗലിദുൽ ഹനി ഫീ മൗലിദിൻ നബി എന്ന പേരിൽ ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
ഇറാഖി മഹാൻ എന്ന പേരിൽ ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
മൗലിദ് എന്ന പേരിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് എന്ന പേരിൽ തന്നെ അൽ ഹാഫിദ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽ ഖാഹിരി അൽ ഹാഫിദ് സഖാവി എന്ന പേരിൽ അറിയപ്പെടുന്ന വിശ്രുത പണ്ഡിതൻ എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ ജനിച്ച് തൊള്ളായിരത്തി രണ്ടിൽ വഫാത്തായ മഹാൻ അൽ ഫഖ്റുൽ അലവി ഫിൽ മൗലിദിൻ നബവി എന്ന പേരിൽ മൗലിദ് ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട്.
മൗലിദ് എന്ന പേരിൽ തന്നെ പേരിൽ തന്നെ എന്ന പേരിൽ അറിയപ്പെടുന്ന പണ്ഡിതൻ മഹാൻ എന്ന പേരിൽ മൗലിദ് ഗ്രന്ഥം
അൽ ഹാഫിദ് ബിൻ ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ജനിച്ച് എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ വഫാത്തായ മഹാനവറുകൾ മുന്നൂറോളം ഗ്രന്ഥങ്ങൾ ഇസ്ലാമിന് വേണ്ടി സമർപ്പിച്ച മഹാനായ പണ്ഡിതൻ തുഹ്ഫത്തുൽ അഖ്യാർ ഫീ മൗലിദിൽ മുഖ്താർ എന്ന പേരിൽ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.
മഹാനവറുകൾ നൂറോളം ഗ്രന്ഥങ്ങൾ ഇസ്ലാമിന് വേണ്ടി മഹാനായ പണ്ഡിതൻ എന്ന പേരിൽ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.
ഡമസ്കസിലെ ഡമസ്കസിൽ ആ ഗ്രന്ഥം അൽ മക്തബത്തുൽ ലാഹിരിയയിൽ ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്നുണ്ട്.
ഡമസ്കസിലെ ഡമസ്കസിൽ ആ ഗ്രന്ഥം
അതുപോലെ മാലിക്കി മദ്ഹബിലെ വിശ്രുത പണ്ഡിതനായ ഇമാം ഖാദി ഇയാദ് റഹിമഹുല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ രചിച്ച മൗലിദ് ഗ്രന്ഥം മദീന യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് ബാർ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് നമ്പറായി ലൈബ്രറിയിൽ ഇന്നും കാണാൻ കഴിയും.
സൂക്ഷിക്കപ്പെടുന്നുണ്ട്. പേരിൽ രചിച്ച മൗലിദ് ഗ്രന്ഥം മദീന യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് ബാർ അയ്യായിരത്തി നമ്പറായി ലൈബ്രറിയിൽ കാണാൻ കഴിയും.
ആ ലൈബ്രറി പരിശോധിച്ച പണ്ഡിതന്മാർ അവിടുത്തെ ശേഖരങ്ങളെ കൊണ്ട് കുറിച്ച് പരിചയപ്പെടുത്തുന്നിടത്ത് ആ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്.
പണ്ഡിതന്മാർ അവിടുത്തെ ശേഖരങ്ങളെ പരിചയപ്പെടുത്തുന്നിടത്ത് ആ കാര്യം എഴുതിയിട്ടുണ്ട്.
മിഷ്കാത്തിന് ശറഹ് എഴുതിയ, ശമാഇൽ തിർമിദിക്ക് ശറഹ് എഴുതിയ മഹാനായ ഹനഫി മദ്ഹബിലെ പ്രസിദ്ധനായ പണ്ഡിതൻ മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ല ആയിരത്തി പതിനാലിൽ വഫാത്തായ മഹാനവറുകൾ അൽ മൗലിദുർ റവി ഫിൽ മൗലിദിൻ നബവി എന്ന പേരിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
എഴുതിയ മഹാനായ പണ്ഡിതൻ ആയിരത്തി മഹാനവറുകൾ എന്ന പേരിൽ എഴുതിയിട്ടുണ്ട്.
ആ ഗ്രന്ഥത്തിന്റെ കയ്യെഴുത്ത് പ്രതി മക്തബത്തുൽ ആസിഫിയ എന്ന പേരിൽ ഹൈദരാബാദിലുള്ള ലൈബ്രറിയിൽ ഇന്ന് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
ആ ഗ്രന്ഥ പ്രതി മക്തബത്തുൽ എന്ന പേരിൽ ഹൈദരാബാദ് ലൈബ്രറിയിൽ ിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ധാരാളം മദ്ഹ് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ധാരാളം മദ്ഹ് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
അന്യഅമത്തുൽ കുബ്ര അലൽ ആലം എന്ന ഗ്രന്ഥവും ഇത്മാമു നിഅമത്തുൽ കുബ്ര എന്ന ഗ്രന്ഥവും മുഖ്തസറു നിഅമത്തുൽ കുബ്ര എന്ന ഗ്രന്ഥവും ഒക്കെ മഹാനവർകൾ രചിച്ച ഗ്രന്ഥങ്ങളാണ്.
എന്ന ഗ്രന്ഥവും എന്ന ഗ്രന്ഥവും എന്ന ഗ്രന്ഥവും ഒക്കെ ഗ്രന്ഥങ്ങളാണ്.
ആ ഗ്രന്ഥങ്ങൾക്ക് പിൽക്കാലത്ത് പണ്ഡിതന്മാർ അൽ അല്ലാമ സുലൈമാൻ ഇബ്നു ജമൽ റഹിമഹുല്ല ബഹ്ജത്തുൽ ഫിക്ർ എന്ന പേരിലും അല്ലാമ അബാജൂരി റഹിമഹുല്ല തുഹ്ഫത്തുൽ ബശർ എന്ന പേരിലും ഇഖ്തിനാസു ശമാരിദ് മിൻ മവാരിദിൽ മവാരിദ് എന്ന പേരിൽ മഹാനായ മുഹമ്മദുൽ മൻസൂർ ശാഫിഈ എന്ന പണ്ഡിതനും ഈ നിഅമത്തുൽ കുബ്ര, ഇത്മാമു നിഅമത്തുൽ കുബ്ര എന്ന ഇബ്നു ഹജറിന്റെ ഗ്രന്ഥങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ ഗ്രന്ഥങ്ങൾ റഹിമഹുല്ല എന്ന പേരിലും അല്ലാമ ബാജൂരി റഹിമഹുല്ല എന്ന പേരിലും എന്ന പേരിൽ മഹാനായ ശാഫിഈ എന്ന പണ്ഡിതനും ഈ എന്ന ഉണ്ട്.
ഇനി ഇങ്ങോട്ട് പിൽക്കാലത്തേക്ക് വരുമ്പോൾ എട്ടാം നൂറ്റാണ്ടിലെ, ഞാൻ ചുരുക്കുകയാണ്, പ്രസിദ്ധരായ പല പണ്ഡിതന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ മദ്ഹ് എഴുതിയിട്ടുണ്ട്.
ഇനി വരുമ്പോൾ നൂറ്റാണ്ടിലെ ചുരുക്കുകയാണ്, പ്രസിദ്ധരായ പല പണ്ഡിതന്മാരും എഴുതിയിട്ടുണ്ട്.
മഹാനായ ഇമാം സുബ്കി റഹിമഹുല്ല, ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ വഫാത്തായ സുബ്കി ഇമാം അഷ്റഫുൽ അനാം ഫി മൗലിദിൽ ഫി മൗലിദി സ്വബാഹിൽ അനാം എന്ന പേരിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
സഅദുദ്ദീൻ മുഹമ്മദ് ബിൻ സഊദ് അൽ കാസറൂനി റഹിമഹുല്ല അൽ മുന്തഖാ ഫി മൗലിദ് നബിയിൽ മുസ്തഫ എന്ന പേരിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
മുസ്തഫ എന്ന പേരിൽ
ഹിജ്റ എഴുന്നൂറ്റി അൻപത്തി എട്ടിൽ വഫാത്തായ മഹാൻ. ഹിജ്റ എഴുന്നൂറ്റി ഇരുപത്തിയേഴിൽ വഫാത്തായ കമാലുദ്ദീൻ അബുൽ മആലി സമൽഖാനി എന്ന മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
മഹാൻ എന്ന മഹാൻ എഴുതിയിട്ടുണ്ട്.
അദ്ദുറത്തു സനിയ ഫി മൗലിദ് ഖൈറിൽ ബരിയ എന്ന പേരിൽ ഹിജ്റ എഴുന്നൂറ്റി അറുപത്തി ഒന്നിൽ വഫാത്തായ ഹാഫിദ് സലാഹുദ്ദീനുൽ അലായി അദ്ദിമഷ്ഖി എന്ന പണ്ഡിതൻ കിതാബ് എഴുതിയിട്ടുണ്ട്.
വഫാത്തായ
ഹിജ്റ എഴുന്നൂറ്റി എൺപതിൽ വഫാത്തായ മുഹമ്മദ് ബിൻ അഹമ്മദ് അൽ ഉന്ദുലുസി അൽ ഹവാരി എന്ന പണ്ഡിതൻ ഇർതിശാഫു തറബ് ഫി മൗലിദ് സയ്യിദുൽ ആജമി വൽ അറബ് എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് എന്ന പേരിൽ തന്നെ ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. എന്ന പണ്ഡിതൻ അറബ് എന്ന പേരിൽ മൗലിദ് എന്ന പേരിൽ തന്നെ ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
അസ്സീറത്തുൻ നബവിയ്യ വൽ മൗലിദുൻ നബവി എന്ന പേരിൽ അഹമ്മദ് ബിൻ മാലിക് റഈനി എന്ന പണ്ഡിതൻ ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ വഫാത്തായ പണ്ഡിതൻ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.
എന്ന പണ്ഡിതൻ വഫാത്തായ പണ്ഡിതൻ ഗ്രന്ഥം
ഇബ്രാഹിം ഇബ്നു അലി ഇബ്നു ഇബ്രാഹിം എന്ന മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് മാത്രം എഴുതി ഹസ്ബി അബുൽ വഫ ഫീ മൗലിദിൽ മുസ്തഫ എന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
മഹാൻ മാത്രം എഴുതി
ഹിജ്റ എണ്ണൂറ്റി എൺപത്തിനാലിൽ വഫാത്തായ അസീസുദ്ദീൻ അബ്ദുല്ലാഹി ഷീറാസി എന്ന മഹാൻ ദുർജുദ്ദുറർ ഫീ മീലാദ് സയ്യിദുൽ ബശർ എന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. എന്ന മഹാൻ എന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
മുഹമ്മദ് ബിൻ ഉസ്മാൻ അൽ ഉലി അദ്ദുമഷ്ഖി എന്ന പണ്ഡിതൻ അദ്ദുററുൽ മുനല്ലം ഫീ മൗലിദിൻ നബവിയിൽ മുഅല്ലം എന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
എന്ന പണ്ഡിതൻ എന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
മജ്ദുദ്ദീൻ അബൂ താഹിർ അൽ ഫൈറൂസാബാദി അത്തുഹ്ഫത്തുൽ അംബരിയ ഫീ മൗലിദ് ഖൈറിൽ ബരിയ എന്ന പേരിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
ചുരുക്കത്തിൽ സഹാബത്തിന്റെ കാലം മുതൽ ഇന്നലകളിൽ കഴിഞ്ഞു പോയ മഹത്തുക്കളായ പണ്ഡിതന്മാർ വരെ എല്ലാ പണ്ഡിതന്മാരും ആത്മീയ ലോകത്ത് വിലാസം സ്ഥാപിച്ച മഹത്തുക്കളായ ഔലിയാക്കളും മഹത്തുക്കളായ അഖ്താബുകളും എല്ലാവരും അവരവരുടെ കാലഘട്ടങ്ങളിൽ അവരവരുടെ കാലഘട്ടങ്ങൾക്ക് അനുയോജ്യമായ ഗ്രന്ഥരചന മൗലിദ് എന്ന പേരിൽ തന്നെ നടത്തിയിട്ടുണ്ട്.
ചുരുക്കത്തിൽ സഹാബത്തിന്റെ കാലം മുതൽ കഴിഞ്ഞു പോയ വരെ എല്ലാ പണ്ഡിതന്മാരും ആത്മീയ ലോകത്ത് വിലാസം സ്ഥാപിച്ച ഔലിയാക്കളും മഹത്തുക്കളായ കിതാബുകളും എല്ലാവരും അവരവരുടെ കാലഘട്ടങ്ങളിൽ അവരവരുടെ കാലഘട്ടങ്ങളിൽ മായ പേരിൽ തന്നെ നടത്തിയിട്ടുണ്ട്.
മഹാനായ അൽ ഇമാം അൽ അല്ലാമ അസയ്യിദ് ജഅഫർ ബിൻ ഹുസൈൻ അൽ ബർസഞ്ചി ബർസഞ്ചി മൗലിദ് എന്ന പേരിൽ ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ വഫാത്തായ മഹാൻ അൽ ആലിം അഷൈഖ് സൈനുൽ ആബിദീൻ അൽ ബർസഞ്ചി അൽ ആരിഫ് ബില്ലാഹി അഷൈഖ് അഹമ്മദ് ദർദീരി അൽ മാലിക്കി അൽ മിസ്രി ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ വഫാത്തായ മഹാൻ അഷൈഖ് അബ്ദുൽ ഗനി അൽ നാബൽസി അൽ ആരിഫ് ബില്ലാഹി സയ്യിദ് മുഹമ്മദ് അൽ മഗ്രിബി അഷൈഖ് ഇബ്നു അല്ലാൻ അൽ ബക്കരി അസ്സിദ്ദീഖി അൽ ഇമാം അലി ഇബ്നു ബുർഹാനുദ്ദീൻ അൽ ഹലബി അൽ കൗകബുൽ മുനീർ ഫീ മൗലിദിൽ ബശീർ നദീർ എന്ന പേരിൽ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.
അല്ലാമ ബർസൻജി ബർസൻജി മൗലിദ് എന്ന പേരിൽ ആയിരത്തി വഫാത്തായ മഹാൻ അൽ ആലിം ബർസൻജി അൽ മാലിക് അൽ മിസ്രി വഫാത്തായ മഹാൻ നാബൽസി മഗ്രിബി അല്ലാൻ അൽ ബക്കരി സിദ്ദീഖി ഹലബി മുനീർ നദീർ എന്ന പേരിൽ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്.
ആകയാൽ ഇന്നോ ഇന്നലെയോ വന്ന മുസ്ലിയാക്കന്മാരെ സൃഷ്ടിയല്ല മൗലിദ് രചനയും മൗലിദ് കിതാബുകളും.
ആകയാൽ ഇന്നലെയോ വന്ന അല്ല രചനയും കിതാബുകളും
അത് സഹാബത്ത് മുതൽ ഇന്ന് വരെ കഴിഞ്ഞുപോയ പണ്ഡിത ലോകത്തിന് പരിചയമുള്ള പ്രക്രിയയാണ്, പുതിയ സമ്പ്രദായമല്ല.
വരെ കഴിഞ്ഞു പോയ പണ്ഡിത ലോകത്തിന് പരിചയമുള്ള പ്രക്രിയയാണ്, സമ്പ്രദായമല്ല.
കേരളക്കരയിൽ അറിയപ്പെട്ട മലയാളികളായ ധാരാളം പണ്ഡിതന്മാരും ആ ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്.
മലയാളികളായ ധാരാളം നടത്തിയിട്ടുണ്ട്.
ഞാൻ സമയപരിമിതി കൊണ്ട് അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല.
ഞാൻ സമയപരിമിതി കൊണ്ട് അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല.
നമ്മുടെ നാട്ടിൽ ധാരാളം പാരായണം ചെയ്യപ്പെടുന്ന സാധാരണക്കാർക്ക് പോലും പരിചയമുള്ള മങ്കൂസ് മൗലിദ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കിയവരാണ്.
നമ്മുടെ നാട്ടിൽ ധാരാളം പാരായണം ചെയ്യപ്പെടുന്ന സാധാരണക്കാർക്ക് പരിചയമുള്ള മൻഹൂസ് മൗലിദ് എന്ന് പറയുമ്പോൾ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയവരാണ്.
ആ മങ്കൂസ് മൗലിദ് നേരത്തെ പരാമർശിച്ചതുപോലെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ മൗലിദിന്റെ ചുരുക്കമാണെന്നും അതല്ല അൽ മുന്തഖ എന്ന ഇമാം കാസറൂനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മൗലിദിൽ രചിക്കപ്പെട്ട ഗ്രന്ഥത്തിന്റെ സംക്ഷിപ്തമാണെന്നും നിരീക്ഷണമുണ്ട്.
മൻഹൂസ് മൗലിദ് നേരത്തെ പരാമർശിച്ചതുപോലെ ഇമാം മൗലിദ് ചുരുക്കമാണെന്നും അതല്ല റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മൗലിദിൽ രചിക്കപ്പെട്ട ഗ്രന്ഥമാണെന്നും നിരീക്ഷണമുണ്ട്.
അല്ലെങ്കിൽ വിവിധ മൗലിദുകളിൽ നിന്ന് സാധാരണക്കാർക്ക് പോലും സർവ്വസമയത്തും പാരായണം ചെയ്യാൻ പറ്റും വിധത്തിൽ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല ചുരുക്കി രചിച്ച മൗലിദ് ഗ്രന്ഥമാണ്.
കളിൽ നിന്ന് സാധാരണക്കാർ പോലും സർവ്വസമയത്തും പാരായണം ചെയ്യാൻ പറ്റും വിധത്തിൽ ഇമാം
ആ നിലക്കാണ് മങ്കൂസ്, ചുരുക്കപ്പെട്ട മൗലിദ് ഗ്രന്ഥം എന്നതറിയപ്പെടുന്നത് എന്നും പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നുണ്ട്.
ഗ്രന്ഥമാണ്. ആ നിലക്കാണ് മൻഖൂസ് ചുരുക്കപ്പെട്ട മൗലിദ് ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് ുണ്ട്.
ചുരുക്കത്തിൽ പണ്ഡിത ലോകത്തെ ഇന്നലെ കഴിഞ്ഞുപോയ പ്രതിഭകൾക്ക് പരിചയമുള്ള പ്രക്രിയയാണ് മൗലിദ് ഗ്രന്ഥങ്ങളെന്നും കഴിഞ്ഞുപോയ മഹത്തുക്കളൊക്കെ അവരവരുടെ കാലഘട്ടങ്ങളിൽ ഈ ഗ്രന്ഥരചനയിൽ മുദ്ര പതിപ്പിച്ചിട്ടുണ്ടെന്നും വിലാസം അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്നും ഈ ചരിത്രങ്ങളൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുമ്പോൾ മൗലിദുകൾ ആ ഗ്രന്ഥങ്ങളും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ചിലരുടെ താല്പര്യത്തിന് വേണ്ടി പിറവിയെടുത്തതാണ് എന്ന വാദം അബദ്ധജടിലമാണ്, മൗഢ്യമാണ്, സത്യവിരുദ്ധമാണ്, മാന്യമായി പറഞ്ഞാൽ വിവരദോഷമാണ് എന്നു മാത്രം ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചുരുക്കത്തിൽ ലോകത്തെ ഗ്രന്ഥങ്ങളെന്നും മഹത്തുക്കളൊക്കെ അവരവരുടെ കാലഘട്ടങ്ങളിൽ ഗ്രന്ഥരചനയിൽ മുദ്ര പതിപ്പിച്ചിട്ടുണ്ടെന്നും വിലാസം അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്നും ചരിത്രങ്ങളൊക്കെ പ്പെടുത്തുമ്പോൾ മൗലിദുകൾ ആ ഗ്രന്ഥങ്ങളും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ചിലരുടെ താല്പര്യത്തിന് വേണ്ടി പിറവിയെടുത്തതാണ് എന്ന വാദം അബദ്ധജടിലമാണ്, മുഖ്യമാണ്, സത്യവിരുദ്ധമാണ്. പറഞ്ഞാൽ ദോഷമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ആലമീൻ.